ക്ഷേത്രഭൂമി തിരിച്ചു പിടിക്കണമെന്ന് കുമ്മനം രാജശേഖരൻ. ക്ഷേത്ര സ്വത്തുക്കളുടെ സംരക്ഷണത്തിന് ഭക്തജന സമൂഹം മുന്നോട്ടിറങ്ങണമെന്ന് മുൻ മിസോറാം ഗവർണർ കുമ്മനം രാജശേഖരൻ പറഞ്ഞു. കയ്യേറിയ ക്ഷേത്രഭൂമികളിൽ കൊടിനാട്ടി ജനകീയ പ്രക്ഷോഭത്തിന് തയ്യാറാകണമെന്നും സമരമുഖത്ത് താൻ മുന്നിലുണ്ടായിരിക്കുമെന്നും കുമ്മനം രാജശേഖരൻ പറഞ്ഞു. കൊച്ചിയിലെ ടെമ്പിൾ പാർലമെന്റിൽ സംസാരിക്കുകയായിരുന്നു കുമ്മനം രാജശേഖരൻ. ക്ഷേത്രങ്ങളുടെ ഭരണവൈകല്യങ്ങളെക്കുറിച്ച് 80കളിൽ, അതായത് വർഷങ്ങൾക്ക് മുമ്പ് ചെങ്കോട്ടുകോണം മഠാധിപതി സ്വാമി സത്യാനന്ദ സരസ്വതികൾ സർക്കാരിൽ പ്രതിഷേധം അറിയിച്ചതോടെയാണ് ശങ്കരൻ നായർ കമ്മീഷൻ പ്രഖ്യാപിച്ചത്. എന്നാൽ കമ്മീഷൻ റിപ്പോർട്ട് നിർദ്ദേശങ്ങൾ നടപ്പിലാക്കാൻ സർക്കാർ തയ്യാറായിട്ടില്ല. തുടർന്ന് ക്ഷേത്ര വിമോചന പ്രക്ഷോഭങ്ങൾ നടന്ന് ക്ഷേത്ര ഭരണമാറ്റമുണ്ടായി. ഇന്ന് ക്ഷേത്രങ്ങൾ അഴിമതിയുടെ മേഖലയായി മാറി. ക്ഷേത്രം സ്വത്തുക്കളിൽ കഴുക കണ്ണുമായാണ് സർക്കാർ പ്രവർത്തിക്കുന്നതെന്നും ക്ഷേത്ര വിമോചനത്തിന് ജീവൻ നൽകാനും തയ്യാറാകണം ഹൈന്ദവ സമൂഹമെന്നും കുമ്മനം രാജശേഖരൻ പറഞ്ഞു.
ഇന്നത്തെ എല്ലാ പ്രശ്നങ്ങളുടെയും കാരണം ഈ ഭരണവ്യവസ്ഥിതിയാണ്. ഈ കാലഹരണപ്പെട്ടു പോയ ചീഞ്ഞു നാറിയ ഒരു സാമൂഹ്യ വ്യവസ്ഥിതിയുടെ ഒരു അവശിഷ്ടമായിട്ടാണ് ഇപ്പോഴത്തെ ഈ നിയമം നിലനിൽക്കുന്നത്. അതുകൊണ്ടത് മാറുക എന്നുള്ളത് തന്നെയാണ് നമുക്ക് ക്ഷേത്ര വിമോചനത്തിനാവശ്യം. ഭരണം ഭക്തജനങ്ങളിലേക്ക് കൈമാറണം. അപ്പോൾ ഒരു ചോദ്യമുണ്ട്, ഇതാർക്ക് കൈമാറണം? ഈ ചോദ്യം പണ്ടും ഇവിടെ സ്വാതന്ത്ര്യ സമരം നടന്ന കാലഘട്ടത്തിലും ബ്രിട്ടീഷുകാർ ചോദിച്ച ചോദ്യമാണ്. ഞങ്ങൾ പോകാം, പക്ഷേ ഈ ഭരണം ആർക്ക് കൊടുക്കണം? പക്ഷേ 1947 ഭരണം കൊടുത്തിട്ട് ഇപ്പോൾ എന്ത് സംഭവിച്ചു? ബ്രിട്ടീഷുകാർ പോയിട്ട് ഇപ്പോൾ എന്താ, ബ്രിട്ടീഷുകാരുണ്ടെങ്കിലേ ഇവിടം ഭരിക്കാൻ പറ്റുള്ളൂ എന്ന് ആരെങ്കിലും അവർ കരുതിയിട്ടുണ്ടാവും എന്ന് പറയുന്നത് പോലെയാണ് ഇപ്പോൾ സർക്കാർ. ഞങ്ങളില്ലെങ്കിൽ ക്ഷേത്രം ആര് ഭരിക്കുന്ന? ഭരിക്കാം, ഈ നാട്ടിലെ ഭക്തജനങ്ങൾക്ക് ഭരിക്കാം. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ കീഴിൽ 1200-ൽ പരം ക്ഷേത്രങ്ങൾ. പക്ഷേ ഇവിടെ പതിനായിരക്കണക്കിന് ക്ഷേത്രങ്ങൾ വേറെ ഉണ്ട്. അതൊക്കെ ഭരിക്കുന്നത് ഭക്തജനങ്ങളാണ്. അവിടെയൊന്നും ഒരു പ്രശ്നവുമില്ല, എല്ലാം ഭംഗിയായിട്ട് നടക്കുന്നു. പല ക്ഷേത്രങ്ങളും വലിയ വലിയ വൻകിട പ്രോജക്റ്റുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ജനാധിപത്യം എന്ന് പറയുന്നത് ക്ഷേത്രങ്ങളിലുണ്ടാകണം. ജനാധിപത്യ ഭരണവ്യവസ്ഥയിലേക്ക് ക്ഷേത്രഭരണം മാറണം. ഇതാണ് നമ്മുടെ പ്രധാനപ്പെട്ട ഒരു ആവശ്യത. അത് നേടിയെടുക്കാൻ സാധിക്കണം. അത് ഈ പാർലമെൻറ്റ് ഇതിനു മുമ്പ് നമ്മൾ പല ശ്രമങ്ങൾ നടത്തിയിട്ടുള്ളതാണ്. ഗുരുവായൂരമ്പലത്തിൽ ജേക്കബ് തമ്പി എന്ന് പറയുന്ന ഒരാളെ നിയമിച്ചപ്പോൾ അന്നും ഇതേ കാര്യം തന്നെയാണ് നമ്മൾ മുന്നോട്ട് വെച്ചത്. ഇത് വ്യവസ്ഥിതിയുടെ തകരാറാണ്. എന്തുകൊണ്ട് ജേക്കബ് തമ്പി അവിടെ വരുന്നു? വരുന്നതിൻ്റെ കാരണം ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യാൻ പോലും തയ്യാറില്ലാത്ത മന്ത്രിമാർ, MLA-മാർ, അവരൊന്നും ഈശ്വരനാമത്തിൽ പോലും സത്യപ്രതിജ്ഞ ചെയ്യത്തില്ല. ഈ കേരളത്തിലെ മന്ത്രിമാരിൽ ഒന്നോ രണ്ടോ പേര് മാത്രമാണ് ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്തിരിക്കുന്നത്. അങ്ങനെയുള്ള ആളുകൾ ഒരു ക്ഷേത്ര ഭരണാധികാരിയെ നിശ്ചയിക്കുമ്പോൾ അവർക്ക് ഇഷ്ടമുള്ളവരെ നിയമിക്കും. അത് ക്ഷേത്രവിശ്വാസം വേണമെന്നില്ല, ഈശ്വരവിശ്വാസം വേണമെന്നില്ല, അവർക്ക് താല്പര്യമുള്ള ഒരാൾ. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം ക്ഷേത്രം എന്ന് പറയുന്ന ഒരു വരുമാന മാർഗ്ഗമാണ്. പാർട്ടി ഫണ്ടിലേക്ക് കോടിക്കണക്കിന് രൂപ സംഭരിക്കാൻ അവർക്ക് കിട്ടുന്ന ഒരു ഇടമാണ് ക്ഷേത്രം. അതുകൊണ്ട് ക്ഷേത്രത്തിലേക്ക് പറഞ്ഞയക്കുന്നത് ബിവറേജസ് കോർപ്പറേഷൻ്റെ മാനേജിംഗ് ഡയറക്ടറെ നിയമിക്കുന്നത് പോലെ, അല്ലെങ്കിൽ ഏതെങ്കിലും കോർപ്പറേഷൻ്റെ ബോർഡിൻ്റെ ഒക്കെ ഡയറക്ടർ ബോർഡിലേക്ക് ആളിനെ നിശ്ചയിക്കുന്നത് പോലെ ക്ഷേത്രത്തിൻ്റെയും ഭരണാധികാരികളെ നിശ്ചയിക്കുകയാണ്. അങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ട് അന്നേ നമ്മൾ ആരംഭിച്ചതാണ് ക്ഷേത്ര വിമോചന പ്രസ്ഥാനം. അന്നേ നമ്മൾ ഒത്തിരി വളരെയേറെ സമരങ്ങൾ നടത്തിയിട്ടുള്ളതാണ്. അന്ന് സത്യാനന്ദ സരസ്വതി സ്വാമിയുടെ നേതൃത്വത്തിൽ കേരളത്തിലുടനീളം വലിയ യാത്രകൾ നടത്തിയിട്ടുണ്ട്. നിരവധി സ്ഥലങ്ങളിൽ പൊതുയോഗങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. കളക്ട്രേറ്റ് പിക്കറ്റ് ചെയ്തിട്ടുണ്ട്. സെക്രട്ടേറിയറ്റ് നടയിൽ സമരം നടത്തിയിട്ടുണ്ട്. KP Sankaran Nair commission report നടപ്പിലാക്കണമെന്നുള്ള ആവശ്യം ഉന്നയിച്ചിട്ടുണ്ട്. പക്ഷേ അത് ദീർഘനാളുകളോളം, അതായത് ഭാരതത്തിന് സ്വാതന്ത്ര്യ സമരം കിട്ടാൻ എത്രയോ ദീർഘനാളുകളോളം സമരം നടന്നിട്ടുണ്ട്. ഒരു സമരവും പരാജയപ്പെട്ടിട്ടില്ല. സ്വാതന്ത്ര്യം കിട്ടിയില്ല എന്നുള്ളത് കൊണ്ടത് പരാജയമാണ്. ക്വിറ്റ് ഇന്ത്യ പ്രക്ഷോഭം നടന്നിട്ടുണ്ട്. അതിനൊക്കെ ശേഷം എത്രയോ സമരമുഖങ്ങൾ തുറന്നിട്ടുണ്ട്. അങ്ങനെ നിരന്തരമായ സമരത്തിലൂടെയാണ്, അതിലൂടെയാണ് ഒരു നേതൃത്വം ഉരുത്തിരിഞ്ഞു വരുന്നത്. അതുകൊണ്ട് ഈ പ്രക്ഷോഭത്തിലൂടെ ഒരു നേതൃത്വം ഉരുത്തിരിഞ്ഞു വരും. പക്ഷേ നമ്മൾ ഈ ഹാളിലിരിക്കുന്ന ഇത്രയും ആളുകൾ വിചാരിച്ചാൽ, ഞാൻ വളരെ വ്യക്തമായി പറയുന്നു, അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം ഞാൻ പറയുന്നു, ഈ ഹാളിലിരിക്കുന്ന ഇത്രയും ആളുകൾ വിചാരിച്ചാൽ കേരളത്തിലെ ക്ഷേത്രങ്ങൾ പൂർണ്ണമായിട്ടും വിമുക്തമാക്കി സ്വതന്ത്രമാക്കി മാറ്റിയെടുക്കാനുള്ള കർമ്മശേഷി, ധാർമ്മിക ശേഷി, ജനശക്തി നമുക്കുണ്ട്. എന്തിൻ്റെ കുറവാണ് നമുക്കുള്ളത്? പക്ഷേ നമ്മളൊന്ന് ഉണരണം. നമ്മൾ ഇതിന് നൂറുകൂട്ടം ന്യായങ്ങൾ പറയാം. പറയുന്നത് നമ്മളൊക്കെ ഒത്തുകൂടുമ്പോൾ മാത്രം പറഞ്ഞാൽ പോരാ, ഈ നാട്ടിലെ ജനങ്ങളെ ബോധ്യപ്പെടുത്തണം. ഓരോ ക്ഷേത്രങ്ങളിലും വലിയ അഴിമതികൾ നടന്നു കഴിഞ്ഞിരിക്കുകയാണ്. നമ്മളൊക്കെ കാണിക്കവഞ്ചിയിലിടുന്ന പണം കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ത്യാഗം സഹിച്ച് എല്ലുമുറിയെ ചോരനീരാക്കി പണിയെടുക്കുന്ന പാവപ്പെട്ടവർ കാണിക്കവഞ്ചിയിൽ ഇടുന്ന പണത്തിൽ അവൻ്റെ വിയർപ്പിൻ്റെ മണമുണ്ട്, അവൻ്റെ കണ്ണുനീരുണ്ട്. പക്ഷെ ഇതൊന്നും മനസ്സിലാക്കാത്ത മനുഷ്യത്വമില്ലാത്ത ഭരണാധികാരികൾ ഇങ്ങോട്ടേക്ക് പോരട്ടെ പോരട്ടെ എന്ന് പറഞ്ഞ് എല്ലാം വാരിക്കോരി എടുത്തുകൊണ്ട് പോകുന്ന ഭരണാധികാരികൾ, അവരൊക്കെ തൂങ്ങും, ഒരു സംശയവും വേണ്ട. കാരണം അയ്യപ്പൻ സത്യമാണ്. ഈ ക്ഷേത്രങ്ങളിൽ കുടികൊള്ളുന്ന ചൈതന്യം സത്യമാണ്. നിരവധി മഹാത്മാക്കളുടെ തപസ്സിലൂടെ അവർക്ക് കണ്ടെത്താൻ കഴിഞ്ഞ സത്യമാണ്. ആ സത്യത്തിൻ്റെ മുന്നിൽ ഇതുപോലുള്ള ദ്രോഹികൾ മുട്ടുകുത്തും. ഒരുപക്ഷെ പിന്തിരിഞ്ഞ് അവർക്ക് എങ്ങും നിൽക്കാൻ വയ്യാത്തൊരവസ്ഥയിലേക്ക് പോകും.